ഹായ്, ഹാപ്പിനെസ് ലൈൻ. ഇന്ന് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ കഴുകി വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ വെക്കുന്നത് ബിരിയാണി പോട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടി പിടിക്കുന്ന പ്രശ്നമല്ല, നല്ല സുഖമാണ്. നമുക്ക് ടൈം എടുത്ത് ചെയ്യാൻ പറ്റും. ഒന്ന് നല്ലോണം ഒന്ന് വായി നമ്മൾ ഉള്ളി വാടുന്ന സമയത്തിനാണല്ലോ ടേസ്റ്റ് കൂടുക. അപ്പോൾ ഉള്ളിയും അതുപോലെ തക്കാളിയൊക്കെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കതായിരിക്കും ഗാർലിക്കും അതേപോലെ ഇഞ്ചിയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. മസാലകൾ പൊടി ചേർക്കുക. നമ്മളിതിൽ പിന്നെ ചിക്കൻ മസാല ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ചിക്കൻ മസാല നമ്മൾ ചിക്കൻ കറിയിലോ അല്ലെങ്കിൽ മറ്റിതിലൊന്നും ചിക്കൻ്റെ ഇതിലൊന്നും ഇടാറില്ല. നമ്മൾ കുരുമുളക് പൊടി ഇടാറുണ്ട്, ബാക്കി എല്ലാ പൊടികളും ഇടും. പിന്നെ കാശ്മീരി ഇട്ടിട്ടുണ്ട് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമുക്കെന്ത് ചെയ്യാം, ആ ഒരു സ്മെല്ല്, ഈ പൊടിയുടെ സ്മെല്ല് പോകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഏകദേശം സ്മെല്ലൊക്കെ നമുക്കെന്ത് വാട്ടിയെടുത്ത് ഏകദേശം സ്മെല്ല് പോയിട്ടുണ്ടാവും. നമുക്കെന്ത് ചെയ്യാം, അതിക്ക് കഴുകി വെച്ച ചിക്കൻ അതിക്ക് മിക്സ് ചെയ്യാം. ചിക്കൻ അതിക്ക് മിക്സ് ചെയ്തു. ഓക്കെ, ഇനി നമുക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നെയ്ച്ചോറ് റെഡിയാക്കാം. അത് നമ്മൾ വെക്കുന്നത് ബിരിയാണി പോട്ടിലാണ്. സൺഫ്ലവറും അതുപോലെ കുറച്ച് നെയ്യും മിക്സ് ചെയ്തിട്ട്. എനിക്ക് നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഉമ്മ നന്നായിട്ട് നെയ്ച്ചോറ് വെക്കും, മാഷാ അല്ലാ. എനിക്ക് എനിക്ക് ബിരിയാണിനെക്കാട്ടിലും നല്ല ഇഷ്ടം നെയ്ച്ചോറ് തന്നെയാണ്. അപ്പം നമ്മൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിൽ നമ്മൾ നെയ്ച്ചോറിന് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യുക, പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അരിയൊക്കെ മിക്സ് ചെയ്ത് ഇപ്പം നമ്മൾ അരിയും വെള്ളം ഒന്നിച്ച് വെച്ചു കേട്ടോ. ഞാൻ തിളച്ച് റെഡിയാകുമ്പോൾ പാകമായിട്ട് വന്നോളും. ഓക്കെ, അപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറ് റെഡിയായി മാഷാ അല്ലാ. നമ്മൾ ചിക്കൻ കറിയും ഒക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാം. ഒരു പപ്പടം പൊരിച്ചിരുന്നു, പപ്പടം റെഡി. പിന്നെ നമ്മൾ ഹിലാസിൻ്റെ മാംഗോ പിക്കിൾ നമ്മൾ ചേർത്ത് നമ്മൾ കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ.